ജ്വാലയാണ് ഇവിടെ ഈ ചെറിയ മഴയാണെങ്കിലും ഉയർത്താൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു ഒന്നര മാസം അതിനു മുമ്പുള്ള കുറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ഒന്നര മാസമായി ഇടക്കൊച്ചിയിലെ പല പ്രദേശങ്ങളിൽ നിന്നുള്ള, പടിഞ്ഞാറ് നിന്നും കിഴക്ക് നിന്നും തെക്ക് നിന്നും വടക്ക് നിന്നുമുള്ള ആളുകള് ഒരുമിച്ച് കൂടി ഒരു പ്രതിഷേധം നടത്തുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടുള്ള പ്രതിഷേധമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ ഡിവിഷനിൽ 4 വർഷം മുൻപ് പാസാക്കി വെച്ച തുക വിനിയോഗിക്കാത്തത് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ആ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ അവര് നമ്മളോട് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: 4 കോടി 85 ലക്ഷം രൂപയ്ക്ക് ടെൻഡർ എടുക്കാൻ ആളില്ല. വീണ്ടും നമ്മളത് നവകേരള സദസ്സിൽ പോയി അവിടെ നിന്നൊരു തീരുമാനം വന്നു, സ്പ്ലിറ്റ് ചെയ്യണമെന്ന്. ഇത് ഈ സ്ഥലത്തെ MLAക്ക് രേഖാമൂലം കൊടുക്കുകയുണ്ടായി. ഇതെവിടെ ആരാണ് നടത്തി തരേണ്ടത്? നമ്മൾക്ക് അനുവദിച്ച തുക നമ്മുടെ ഡിവിഷനിലേക്ക് കൊണ്ടുവരുവാനായി നമ്മൾ ഓരോരുത്തരും വോട്ട് നൽകി വിജയിപ്പിച്ച MLA ആയാലും കൗൺസിലർ ആയാലും ബാധ്യസ്ഥരാണ്. അവരിവിടെ വരണം. അവരിവിടെ വരാതിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ തുക നഷ്ടപ്പെട്ടു പോകുന്നത് വരെ അവരിങ്ങനെ തത്തി തത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാവോ, RDO ഇവിടെ സന്ദർശിച്ച സമയത്ത് ഈ മന്ത്രിയുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഇവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആളുകൾ വന്നിരുന്നു. അവരാവശ്യമായ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിരുന്നു. അത് നമുക്ക് രേഖാമൂലം അവര് തയ്യാറാക്കി തരുമായിരുന്നു, തരും. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇനി ആരാണ് ഇവിടെ വരാനുള്ളത്? നമ്മുടെ MLA ഇവിടെ വരണോ, അല്ലെങ്കിൽ നമ്മുടെ MLA ആണ് ഇവിടെ ആദ്യം വരേണ്ടത്? റോഷി അഗസ്റ്റിനാണ് ഇവിടെ വരേണ്ടത്? ആരെ കളിയാക്കാനാണ് ഈ നാടകം? MLAക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമാണെങ്കിൽ അദ്ദേഹത്തിന്റെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു വ്യക്തിയെ ഇവിടെ പറഞ്ഞു വിട്ടൂടെ? എന്താ അവരൊരു സ്ത്രീ ആയതുകൊണ്ടാണോ വിളിച്ചു കൊണ്ടുവരാൻ പറ്റാത്തത്? അല്ല, അവര് പറഞ്ഞിട്ടും മനസ്സിലാകാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ നമ്മളോട് ഒരു വിലയില്ലേ? നമ്മുടെ ഈ ജീവിതാവസ്ഥ ഇപ്പൊ ഈ ഒരു ചെറിയ മഴയാണ്, നാളെ ഈ മഴ കുറച്ചും കൂടി കനത്തു, കുറച്ചും കൂടി കനത്തു. ഇന്നിവിടെ കൊട പിടിച്ചെങ്കിലും നമുക്കിരിക്കാൻ പറ്റുന്നുണ്ട്. നാളെ നമ്മുടെ വീടിന്റെ മുറ്റത്തും നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലും വെള്ളം കയറിയാൽ നമ്മൾ എവിടെ പോയിരിക്കണം? നമ്മൾ എവിടെ പോയിരിക്കണം? ഈ ചോദ്യമാണ് നമ്മൾ അവരോട് ചോദിക്കുന്നത്. ബഹുമാനപ്പെട്ട MLA ഈ സ്ഥലം സന്ദർശിക്കണം.